ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, അഷ്ടസൗഭാഗ്യങ്ങളിലെ അവസാനത്തെ സൗഭാഗ്യം മത്തായിയുടെ സുവിശേഷം അഞ്ചിൽ പത്ത്, നീതിക്കു വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം നാലാം തീയതി ഇൻഡോറിൽ വെച്ചിട്ട് റാണി മരിയായെ ബയാറ്റിഫൈ ചെയ്തു. നിങ്ങൾക്കറിയാം, ഇൻഡോറിലെ മിഷണറിയായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് സമീന്ദർ സിംഗ് എന്ന മനുഷ്യൻ അമ്പത്തിരണ്ട് പ്രാവശ്യം കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച് അവസാനത്തെ രക്തം വാർന്ന് വീണ് രക്തസാക്ഷിത്വത്തിൻ്റെ മകുടം ചൂടിയ ഒരു ധീര വനിതയാണ് എറണാകുളം അതിരൂപതയിലെ പുല്ലുവഴിയിൽ ജനിച്ചു വളർന്ന സിസ്റ്റർ റാണി മരിയ. റാണി മരിയയുടെ ബയാറ്റിഫിക്കേഷൻ സെറമണിക്ക് അൾത്താരയിൽ ഞാൻ സഹകാർമ്മികനായിരുന്നു. ഞങ്ങൾ അറുപതോളം ബിഷപ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ തിരുവസ്ത്രങ്ങൾ ഊരിയിടുമ്പോൾ എൻ്റെ കാലിലൊരുത്ത് ഒരാൾ പിടിച്ച് കരയുന്നത് ഞാൻ കണ്ടു. ഞാൻ നോക്കുമ്പോൾ മറ്റു ബിഷപ്സിനെ അദ്ദേഹം കാല് തൊട്ട് പോകുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തെ കരം പിടിച്ച് ഉയർത്തി എന്നോട് ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, എനിക്ക് മനസ്സിലായില്ല. അപ്പം അദ്ദേഹം വിതുമ്പി കരഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ സമീന്ദറാണ്, ഞാനാണ് റാണി മരിയായെ കുത്തിക്കൊലപ്പെടുത്തിയത്. ഫാദർ, എനിക്ക് ഒരു സത്യം നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്. റാണി മരിയ മരിക്കുന്നതിന് മുൻപ് എന്നെ നോക്കിയിട്ട് പറഞ്ഞൊരു വാചകമുണ്ട്, Saminder, you may kill my body but you cannot kill my soul. Father, അത് കേട്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കത്തി താഴെ പോയി. റാണി മരിയ വിജയിച്ചു, ഞാൻ പരാജയപ്പെട്ടു. ഞാൻ ജയിലിലായിരുന്നപ്പോഴൊക്കെ തന്നെ എൻ്റെ മനസ്സിനെ മതിച്ചിരുന്ന ഒരു വചനമാണിത്, you may kill my body but you cannot kill my soul. നീതിക്ക് വേണ്ടി പീഡ സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നോമ്പുകാലത്തൊക്കെ നമ്മൾ ഒരുപാട് സങ്കടങ്ങളും സംഘർഷങ്ങളിലും കടന്നു പോകുന്നവരാണ്. പക്ഷെ നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, എൻ്റെ സംഘർഷങ്ങൾ നീതിയുടെ പരിണത ഫലമാണോ? നീതിയുടെ പരിണത ഫലമാണോ? ആണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ സ്വർഗരാജ്യത്തോട് വളരെ അടുത്തിരിക്കുന്നു. നമ്മൾ കൊള്ളരുതായ്മ കാട്ടിയിട്ട് നമുക്ക് പലപ്പോഴും രോഗങ്ങൾ വരാറുണ്ട്. കള്ളു കുടിച്ച് മുതുക് തല്ലി ജീവിച്ച് അവസാനം ലിവർ സിറോസിസ് വന്നിട്ട് നമ്മൾ കരയാറുണ്ട്. മറ്റുള്ളവരുമായിട്ട് വഴക്ക് കൂടി തല പൊളിഞ്ഞിട്ട് മരണത്തോട് മല്ലടിക്കുമ്പോൾ കരയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. റിമെമ്പർ, നമ്മൾ കരയുന്നത് നീതിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, നന്മയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, സാക്ഷ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മളൊരിക്കലും പരാജയപ്പെടുകയില്ല. നമ്മൾ ദൈവപുത്ര സ്ഥാനത്തേക്ക് വിളിക്കപ്പെടും. ഈ നോമ്പുകാലം ഒരുപക്ഷെ കഷ്ടപ്പാടുകളുടെ കാലഘട്ടമാണ്. കഷ്ടപ്പാടുകൾക്ക് അർത്ഥമുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലിൻ്റെ കാലഘട്ടമാണ്. നമ്മുടെ കഷ്ടപ്പാടുകൾ നീതിക്ക് വേണ്ടിയാകാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ സഹനങ്ങളിലെ നീതിക്ക് വേണ്ടിയുള്ള കഷ്ടപ്പാടുകൾ കണ്ടെത്താൻ, അതിലൂടെ ഞങ്ങളുടെ വ്യക്തിത്വം ദൈവരാജ്യത്തോട് അടുത്ത് പടുത്തുയർത്താൻ ഞങ്ങളെ പ്രാപ്തരാക്കണേ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.